ഗൈസ്, നമ്മൾ ഈ കാണുന്ന മരമാണ് മുള്ളാത്ത. മുള്ളാത്ത കേട്ടിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. അമ്മ, ഇത് എത്ര ആളാ അമ്മ ഇവിടെ നട്ടിട്ട്?
ഇപ്പൊ ഒരു അഞ്ചാറ് അഞ്ചാറ് വർഷം.
ആണല്ലേ? ഇതിൽ ഈ ഈ വേനൽക്കാലത്താണ് ഈ മുള്ളാത്ത ഉണ്ടാവുന്നത്.
ആ, ഉണ്ടാവണത്. ഇനിയിപ്പോൾ ദേ ഇഷ്ടംപോലെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ, ഓക്കെ.
കൂടുതലുണ്ടാവും ഇപ്പം.
ഇത് ഇതിന്റെ കായാണോ അമ്മ ഉണ്ടാവണാണോ?
ആ, ഇത് കായ ഉണ്ടാവണ പൂവ്.
ഈ താഴെ ഉണ്ടാവോ ഇത്?
പിന്നെ ഇതുമേ എല്ലാം ഉണ്ടാവും. അയ്യോ, പറിക്കില്ല വേണ.
അയ്യോ പാറുക്കുട്ടാ, കണ്ടോ, പറിച്ച് കളയല്ലേ.
അയ്യോ.
അമ്മ, ഇതിന് മധുരാണോ പുളിയാണോ?
ആ, ആ, മധുരവും പുളിയും കലർന്ന ഇത്. ഇതി- ഇതിന്റെ പഴം കഴിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ആ, ശക്തി ഉണ്ടെന്നാണ്, ക്യാൻസർ വരാതെ പ്രതിരോധിക്കാൻ ശക്തി ഉണ്ടെന്നാണ് പറയണത്.
ആ ആ
ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് ക്യാൻസർ പേഷ്യന്റിനായിട്ട് ഇത് കൊണ്ടുപോവാറുണ്ട്.
ആ അമ്മ, ഇതിന്റെ ഈ മുള്ളില്ലേ, അത് ആ പുറത്തേക്ക് ഇങ്ങനെ മുള്ള് കാണുന്നുണ്ടല്ലോ, അത് ശരിക്കും മുള്ളാണോ അതോ അങ്ങനെ വേദന എടുക്കുന്ന മുള്ള്?
ആ ആ അത് നമുക്ക് ഈ ചക്കയ്ക്കൊക്കെ ഉള്ള പോലത്തെ ആ ഒരു ഇതാ, അങ്ങനെ കുഴപ്പമുള്ളതല്ല.
ആ ആ ആണല്ലേ?
ഉം.
ആ, ക്യാൻസറിന് നല്ല അല്ലേ അമ്മ?
അങ്ങനെയാണ് പറഞ്ഞത്. ക്യാൻസർ വരില്ല ഈ പഴം കഴിച്ചാലെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇതിന് നല്ല പ്രചാരവും. ഒരു കിലോയ്ക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയൊക്കെ.
വരൂല്ലേ?
ആ, അന്വേഷിച്ചത്.
ഇത് ആത്തക്കയുടെ സ്ഥാ ആത്തക്ക പോലെയാണോ?
ആ, ആത്തക്ക പോലെയാണ് അതിൻ്റെ ഉള്ളിൽ.
അച്ചാമ്മ, ഇത് കഴിക്കാൻ പറ്റും?
നമ്മുടെ ഇത് പഴുത്ത
അച്ചാമ്മ, ഇതിപ്പോ കഴിക്കാൻ പറ്റുമോ?
ആ ക- ഇതിപ്പോ കഴിക്കാറായില്ലോ.
ഇപ്പഴല്ല, വലുത് പഴുത്ത്. മോൻ ഓർക്കണില്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിച്ചത്?
പാറുക്കുട്ടൻ ഇങ്ങനെ കാണൂല, ഞങ്ങളിവിടെ ഉണ്ടായി കാണൂല മിക്കവാറും പഴുത്തപ്പോ.
ഓർക്കണില്ല.
ഇത് ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
ഓർമ്മല്ല. മോളാ നീങ്ങി നിന്നിട്ട് എടുത്തതേ മുകളിലൊരു വലുത് കിടക്കണുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറിനതേ വലുത്, അഞ്ചാറിനൊക്കെ ഇപ്പൊ വലുതുണ്ടായി.
ആ ഉം ഉം.
അച്ചാമ്മ,
ഇനി വേനക്കാണ് ഇഷ്ടം പോലെ ഉണ്ടാവണേ.
അച്ചാമ്മ, പ്ലീസ് ഒന്ന് എടുക്ക്.
ഈ ചില ഇത് വേനൽക്കാലത്തല്ലേ ഉണ്ടാവണേ?
ഒന്ന് പിടിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
അച്ചാമ്മ, എനിക്ക് ഒരെണ്ണം പറിച്ചു തരുമോ?
ഇത് പറിക്കാറായില്ല കണ്ണ, വാ.
പറിച്ചോ? ഒരു വഴി.
ഇത് പഴുത്തില്ല, പഴുത്തില്ല. അത് പഴുത്തത് വീണും പോയി.
എവിടാ?
ഇത് കൊള്ളാണ്ടായി പോയി.
എവിടാ? എവിടെ?
ഇവിടെ പുറകോട്ട് തിരിയണം.
പക്ഷെ ഇതിന്റെ ഇല കണ്ടിട്ടില്ലേ മാം?
ആ
നമ്മുടെ ഈ ആ, പുളിയില്ലേ, ഈ ഉണ്ട പോലത്തെ പുളി, എന്താ കൊടംപുളിയുടെ ഇല പോലെ.
ആ ആ കൊടംപുളി. ആ, ഇല പോലെയാണ് ഇരിക്കുന്നത്.
ഞാനിത് കൊ- കൊടംപുളിയുടെ മരാന്നാട്ടോ ആദ്യം കരുതിയത്.
ആ, അല്ലേ അല്ലേ, കൊടംപുളിയുടെ ഇല പോലെയാണ് ഇരിക്കണേ.
ആ, അപ്പൊ ഇങ്ങനെയുള്ള ഇത് നല്ലൊരു ആയുർവേദിക് ആയിട്ടുള്ള ഒരു fruits അല്ലേ?
ആ, ഇനി നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ കുറേ ഉണ്ട്.
ഉം.
നമ്മുടെ വീട്ടിൽ അഗസ്ത്യ ചീരയുണ്ട്.
ഉം.
അഗസ്ത്യചീരയുടെ ഇല കൂമ്പല എടുത്ത് തോരൻ വയ്ക്കും. അത് ഉണ്ടാവണ പൂവ് തോരൻ വയ്ക്കും. അത് പൂ ഉണ്ടാവുമ്പോൾ നമുക്ക് എടുക്കാം.
ഉം. ഉം.
അത്തമ്മ, അത്തമ്മ,
ഓക്കെ, അപ്പോ ഇത് ഇത് ഒരു തൈ വെച്ചാ മതിയല്ലേ അമ്മ?
ഉം.
അത്തമ്മ.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ മുള്ളാത്ത മരം ആയി വരുന്നുള്ളൂ. ഇനി പഴം പറിക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് കാണിക്കാം അല്ലേ അമ്മ?